Welcome back to my channel. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് acute coronary syndrome അഥവാ ACS എന്താണെന്ന് നോക്കാം. മെയിൻലി 3 ടൈപ്സിലുള്ള ACS ആണുള്ളത്. First one angina. Angina രണ്ട് ടൈപ്പിലാണ് സാധാരണയായി കാണുന്നത്: Stable angina and unstable angina. Second one non ST elevation myocardial infarction or NSTEMI. Third one ST elevation myocardial infarction or STEMI. ആദ്യം നമുക്ക് സ്റ്റേബിൾ അഞ്ചൈന എന്താണെന്ന് നോക്കാം. സ്റ്റേബിൾ അഞ്ചൈനയെ പറയുന്ന മറ്റൊരു പേരാണ് angina pectoris. Angina is the feeling of tightness in the chest and radius to the jaw and then down to the left arm. This can be feel like a lots of pressure is on your chest. Some patients, they may not feel these typical symptoms. They may feel indigestion. Angina is an early warning signs of conditions such as coronary artery disease and heart valve disease like aortic stenosis and never be ignored. Chest pain or chest discomfort ഉണ്ടാകുന്നത് നമ്മൾ എന്തെങ്കിലും എക്സേർഷണൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴായിരിക്കും. അത് റെസ്റ്റ് എടുക്കുമ്പോഴോ നൈട്രോഗ്ലിസറിൻ മെഡിക്കേഷൻ കഴിക്കുമ്പോഴോ കുറയുകയും ചെയ്യും. ഇതാണ് സ്റ്റേബിൾ അഞ്ചൈന. ഇനി നമുക്ക് സ്റ്റേബിൾ അഞ്ചൈനയുടെ സൈൻസ് ആൻഡ് സിംറ്റംസ് എന്താണെന്ന് നോക്കാം. Chest pain, heavy or tightness in the chest, squeezing or crushing pain, upper back pain, shortness of breath and indigestion. ഇനി സ്റ്റേബിൾ അഞ്ചൈന എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നതെന്ന് നോക്കാം. ECG, treadmill test, echocardiogram, blood test, CT coronary angiogram and coronary angiogram. ഇനി നമുക്ക് സ്റ്റേബിൾ അഞ്ചൈനയുടെ ട്രീറ്റ്മെന്റ് പ്ലാൻ എങ്ങനെയാണെന്ന് നോക്കാം. Lifestyle changes, especially smoking cessation and regular exercise. Anti anginal medications like nitrates and beta blockers. Coronary angioplasty and stenting followed by coronary angiogram. ഇനി നമുക്ക് അൺസ്റ്റേബിൾ അഞ്ചൈന എന്താണെന്ന് നോക്കാം. Chest pain will occur even rest. It will not respond to rest or nitroglycerin. Chest pain will be more frequent and prolonged. നമുക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ടാകുന്നതിൻ്റെ റീസൺ ഫാറ്റ് ഡെപ്പോസിഷൻ മൂലമോ ത്രോംബസ് മൂലമോ കൊറോണറി ആർട്ടറി നാരോ ആകുന്നതിനാൽ ഹാർട്ട് മസിലിലേക്കുള്ള ബ്ലഡ് ആൻഡ് ഓക്സിജൻ സപ്ലൈ കുറയുന്നതിനാലാണ്. ഇങ്ങനെ ചെസ്റ്റ് പെയിൻ തോന്നി തുടങ്ങിയാൽ ഉടൻ തന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുകയും ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് പ്ലാൻ എടുക്കേണ്ടതുമാണ്. അല്ലെങ്കിൽ ആ ബ്ലോക്ക് ഇൻക്രീസ് ആയി കൊറോണറി ആർട്ടറി 100% ബ്ലോക്കിലേക്ക് പോകാനും അത് ഹാർട്ട് അറ്റാക്കായി മാറാനുമുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് അൺസ്റ്റേബിൾ അഞ്ചൈനയുടെ സൈൻസ് ആൻഡ് സിംറ്റംസ് എന്താണെന്ന് നോക്കാം. Chest pain, chest discomfort or tightness or squeezing or burning. Chest discomfort that occurs at rest and it will not get relief even if you are taking medication. Shortness of breath and sweating. ഇനി അൺസ്റ്റേബിൾ അഞ്ചൈനയുടെ ഡയഗ്നോസിസ് എങ്ങനെയാണെന്ന് നോക്കാം. ECG, treadmill test, echocardiogram, blood test, CT coronary angiogram and coronary angiogram.
ഇനി അൺസ്റ്റേബിൾ അഞ്ചൈനയുടെ ട്രീറ്റ്മെന്റ്സ് എങ്ങനെയാണെന്ന് നോക്കാം. Antiplatelet drugs, anticoagulants, nitrates, beta blockers, statin, percutaneous coronary intervention. ഇനി നമുക്ക് നോൺ എസ്ടി എലിവേഷൻ MI അഥവാ NSTEMI എന്താണെന്ന് നോക്കാം. മെഡിക്കൽ ടെർമിനോളജിയിൽ ഹാർട്ട് അറ്റാക്കിനെ പറയുന്ന പേരാണ് മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ. NSTEMI ഒരു ടൈപ്പ് ഓഫ് ഹാർട്ട് അറ്റാക്ക് ആണ്. അത് ST elevation MIയുടെ അത്രയും സിവിയർ അല്ലെങ്കിലും കറക്റ്റ് ടൈമിൽ ട്രീറ്റ്മെന്റ് എടുത്തില്ലെങ്കിൽ അത് സ്റ്റെമിയായി മാറാനും ഹാർട്ട് ഫെയിലിയർ പോലുള്ള കോംപ്ലിക്കേഷനിലേക്ക് പോകാനുമുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. യൂഷ്വലി NSTEMI പേഷ്യന്റിന്റെ ECGയിൽ കാണിക്കുന്നത് ST ഡിപ്രഷനും T wave ഇൻവേർഷനുമായിരിക്കും. ബ്ലഡ് ടെസ്റ്റിൽ കാർഡിയാക് എൻസൈമായ ട്രോപ്പോണിനായി പോസിറ്റീവുമായിരിക്കും. ഇനി നമുക്ക് എൻസ്റ്റെമിയുടെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Smoking, lack of physical activity, high blood pressure, diabetes, obesity, family history. ഇനി NSTEMI എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നതെന്ന് നോക്കാം. ECG, blood test, echocardiogram, CT coronary angiogram and coronary angiogram. ഇനി നമുക്ക് എൻസ്റ്റെമിയുടെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. Aspirin and clopidogrel, unfractionated heparin or low molecular weight heparin അഥവാ LMWH, GP2B3A, beta blockers and percutaneous coronary intervention. Chest പെയിനായി ഒരു പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ECG എടുക്കുക എന്നുള്ളതാണ്. ആ ECGയിൽ ST ഡിപ്രഷനോ T wave ഇൻവേർഷനോ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. എന്നാൽ പേഷ്യൻറ്റിൻ്റെ ചെസ്റ്റ് പെയിൻ ടിപ്പിക്കൽ ആണെങ്കിൽ doctor trop I blood test suggest ചെയ്യാൻ സാധ്യതയുണ്ട്. അത് പോസിറ്റീവ് ആണെങ്കിൽ പേഷ്യൻറ്റിനെ ICUയിൽ അഡ്മിറ്റ് ചെയ്യുകയും NSTEMI ട്രീറ്റ്മെന്റിന് വിധേയമാക്കുകയും ചെയ്യും. ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത്, ട്രോപ്പ് I test negative ആണെങ്കിൽ പേഷ്യൻറ്റിനെ 4 അവേഴ്സ് ഒബ്സർവേഷനിൽ കിടത്തുകയും അതിനുശേഷം ഈ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്ത് നോക്കുന്നതുമാണ്. പലപ്പോഴും ചെസ്റ്റ് പെയിൻ ഉണ്ടായാൽ ഉടൻ തന്നെ പേഷ്യൻസ് ഹോസ്പിറ്റലിൽ എത്താറുണ്ട്. ആ ടൈമിൽ ട്രോപ്പ് I ചെയ്ത് നോക്കിയാൽ നെഗറ്റീവ് ആയിരിക്കും റിസൾട്ട് ലഭിക്കുക. അതിന്റെ കാരണം ഹാർട്ട് അറ്റാക്ക് ഉണ്ടായതിന് 2 to 3 അവേഴ്സിന് ശേഷമായിരിക്കും ട്രോപ്പ് I ബ്ലഡിലേക്ക് റിലീസ് ചെയ്യാൻ തുടങ്ങുന്നത്. എത്രമാത്രം ഹാർട്ട് മസിൽ ഡാമേജിന്റെ ഇൻവോൾവ്മെന്റ് അനുസരിച്ചായിരിക്കും ട്രോപ്പ് I value വരിക. അത് പീക്ക് ലെവലിൽ എത്തുകയും പതിയെ കുറഞ്ഞ് നോർമൽ ലെവലിൽ എത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് ട്രോപ്പയുടെ റിസൾട്ടിനനുസരിച്ച് എപ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചതെന്നുള്ള ഒരു ഐഡിയ ഡോക്ടറിന് കിട്ടും. അതനുസരിച്ചായിരിക്കും ട്രീറ്റ്മെന്റ് പ്ലാൻ സെലക്ട് ചെയ്യുന്നത്. ട്രോപ്പ് I repeat ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ ECGയും റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കും. ട്രോപ്പ് I ഇത്രയും വിശദമായി ഞാൻ പറഞ്ഞു തന്നത് അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തരാനാണ്. അതായത് ഏത് ഹോസ്പിറ്റലിലാണെങ്കിലും ഒരു പേഷ്യന്റിന് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റുകൾ ആക്സെപ്റ്റ് ചെയ്യാനും റിജക്ട് ചെയ്യാനുമുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ചെസ്റ്റ് പെയിൻ വന്ന് പേഷ്യന്റ് ഹോസ്പിറ്റലിൽ വന്നാൽ ECG നോർമലാണെന്ന് കണ്ടാൽ തന്നെ പിന്നീടുള്ള ടെസ്റ്റുകളെല്ലാം റിജക്ട് ചെയ്യാറാണ് പതിവ്. ഇനി ഫസ്റ്റ് ടെസ്റ്റ് സമ്മതിച്ചാൽ തന്നെ അത് നെഗറ്റീവ് ആണെങ്കിൽ 4 അവേഴ്സ് ഒബ്സർവേഷനോ സെക്കൻഡ് സെറ്റ് ഓഫ് ടെസ്റ്റോ സമ്മതിക്കാറില്ല. എൻസ്റ്റെമിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഫാറ്റ് ഡെപ്പോസിഷൻ മൂലമോ പ്ലാക്ക് മൂലമോ കൊറോണറി ആർട്ടറി നാരോവായി പോകുന്ന അവസ്ഥയാണ്. കറക്റ്റ് ടൈമിൽ ട്രീറ്റ്മെന്റ് കിട്ടിയില്ലെങ്കിൽ ആ നാരോയും കൂടുകയോ ബ്ലഡ് ക്ലോട്ട്സ് വന്ന ആർട്ടറി പൂർണ്ണമായും ക്ലോസ് ആയി ഹാർട്ട് അറ്റാക്ക് അഥവാ ST elevation MI ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ അത് ഹാർട്ട് മസിൽ ഡാമേജ് ആകുകയും ഹാർട്ട് ഫെയിലിയറിലേക്ക് പോകാനുമുള്ള സാധ്യതയുണ്ട്. ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുമ്പോൾ പേഷ്യന്റിന് സിവിയർ ചെസ്റ്റ് പെയിൻ ആണ് ഉണ്ടാകുന്നത്. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് അരിത്മിയാസ് ഉണ്ടാകാനും അത് കാർഡിയാക് അറസ്റ്റിലേക്ക് പോകാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെസ്റ്റ് പെയിൻ ഓർ ചെസ്റ്റ് ഡിസ്കംഫോർട്ടായി നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നാൽ ഡോക്ടർ പറയുന്ന ടെസ്റ്റുകളും ട്രീറ്റ്മെന്റ്സും ചെയ്യേണ്ടതാണെന്നുള്ള കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇനി next topic ST elevation MI അഥവാ STEMI. അതൊരു വലിയ ചാപ്റ്റർ ആയതുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. Thank you for watching me. Bye bye.